ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വർത്താനം? ഞങ്ങളെ നാട്ടിലേ പിന്നെ ഒരു കാർണിവൽ ഉണ്ടായിനി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി കാണാൻ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോന്റെ സൗണ്ട് മാറിയപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ആരാണിതെന്നില്ലേ. ഞാൻ ഉമ്മന്റെ മോ മരുമോളാണ്. അപ്പോൾ ഇന്നലെ നാത്തൂനും കുട്ടികളൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും പാടെ എന്താ കാർണിവൽ ഉണ്ടായിരുന്നു ഞങ്ങളെ നാട്ടിൽ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. എന്നാലും കുഴപ്പമില്ല, കുട്ടികളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ നാട്ടിൽ കാർണിവൽ വന്നിട്ടുണ്ടോ? ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ പിന്നെ എനിക്ക് ചെറിയ മോളുണ്ടായതുകൊണ്ടേ ഞങ്ങൾക്ക് പിന്നെ ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മോള് കരയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ റൈഡിലൊന്നും കയറിയിട്ടൊന്നുമില്ല. കുട്ടികൾ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കയറി. പിന്നെ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറാൻ പേടി, അത് കുറച്ച് അപകടം പിടിച്ചതല്ലെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. കാർണിവലിന്റെ എൻട്രി ഫീ വരുന്നത് മുപ്പത് രൂപയും പിന്നെ ഓരോ റൈഡിന് എൺപത് രൂപയാണ് വരുന്നത്. പിന്നെ എന്താ രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മഞ്ഞ് പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ കുട്ടീനെയും കൊണ്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ എന്താ കുട്ടിക്ക് കുട്ടികൾ ഈ ഇതിലാട്ടോ ഒന്ന് കയറിയതേ. ഞങ്ങളെ കുട്ടികളുണ്ട് ഇതിൽ. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റം അതാണ്, ഇതിൽ ചാടുക ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും ഇതിൽ ചാടണവർക്ക്. അങ്ങനെ ഇതിലൊരുപാട് നേരം കുട്ടികൾ സ്പെൻഡ് ചെയ്തു.
ഹലോ, അസ്സലാമു അലൈക്കും. അവൾ പോയിട്ടോ കുട്ടി കരഞ്ഞപ്പോഴേ. പിന്നെ ബാക്കി ഞാൻ തന്നെ പൂർത്തിയാകട്ടെ വിചാരിച്ചു നിന്നതാണ്. ചെറിയ കുട്ടിയാണേ, ആറ് മാസം ആവണുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ അതിലൊക്കെ പോയി പോന്നു. എവിടെ പോയാലും ഇതന്നെയല്ലേ, കാറ് കറങ്ങലും. പിന്നെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നിറച്ച് ചെടികളുണ്ടായിരുന്നു. ചെടി വാങ്ങാനൊന്നും പറ്റും തോന്നുന്നില്ല, അവിടെ ആരും കാണാനൊന്നും ഉണ്ടായില്ല. ചെടീൻ്റെ അടിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ അതിൻ്റെ വഴി കേട്ടോ നടക്കണ കാണുന്നുണ്ട്. നടന്നങ്ങനെ പോന്നപ്പോൾ എടുത്തതാണ്, അവിടെ നിന്നിട്ട് എടുത്തിട്ടൊന്നുമില്ല. നമ്മളെ വീട്ടിൽ കൂടെയൊക്കെ ഉള്ള ചെടി പോലെ തന്നെ ഇതൊക്കെ. നല്ല ഭംഗിയുള്ള ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ചെടിയുണ്ട്. മോളെ കുട്ടിയാണ് കേട്ടോ, മോളെ ചെറിയ മോളാണ്. അതൊരു വണ്ടിയിലിങ്ങനെ വെച്ചിരിക്കുകയാണ്. കുറേ പൂക്കളുണ്ട്, ചെടികൾ രണ്ട് മൂന്ന് ഭാഗങ്ങളായി ഇങ്ങനെ വെച്ചിരിക്കണം, ഇങ്ങനെ കള്ളി കള്ളിയാക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.